തിങ്കളാഴ്ച തീപിടിച്ച ചരക്കു കപ്പൽ വാൻഹായ് 503-ൽ തീ ഇപ്പോഴും ആളിക്കത്തുന്നു. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ കപ്പലിലുള്ളതിനാൽ കപ്പലിൽ നിന്ന് ഇടയ്ക്കിടെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ വലിയ ശബ്ദത്തോടുകൂടി പൊട്ടിത്തെറിച്ച് തീ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തീയണയ്ക്കൽ ദൗത്യത്തെ കൂടുതൽ ദുഷ്കരമാക്കുന്നു. തിങ്കളാഴ്ച രാത്രി മുഴുവൻ തീ അണയ്ക്കാനുള്ള ദൗത്യം കോസ്റ്റ് ഗാർഡ് നടത്തിയിരുന്നു. കൂടുതൽ കപ്പലുകൾ കോസ്റ്റ് ഗാർഡ് ആ മേഖലയിലേക്ക് അയച്ചിട്ടുണ്ട്. കപ്പലിലെ തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ലെന്നാണ് ലഭ്യമായ വിവരം. കോസ്റ്റ് ഗാർഡ് കപ്പലുകളായ സാജേദും സമുദ്രപ്രഹരിയുമാണ് തിങ്കളാഴ്ച ദൗത്യത്തിനെത്തിയത്. കപ്പലിന് സമീപത്തെത്താൻ സാധിക്കുന്നില്ല എന്നത് ദൗത്യത്തിന് തടസ്സമാകുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനം വ്യോമ നിരീക്ഷണം തുടരുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് കേരള സമുദ്രാതിർത്തിയിൽ ചരക്കു കപ്പലിന് തീപിടിച്ചത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന ചരക്കു കപ്പലിനാണ് തീപിടിച്ചത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി 145 കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം. സിംഗപ്പൂർ പതാക വഹിക്കുന്ന വാൻഹായ് 503 എന്ന ചൈനീസ് കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 3 ദിവസം മുമ്പാണ് കപ്പൽ കൊളംബോയിൽ നിന്ന് പുറപ്പെട്ടത്. തീപിടിച്ച കപ്പലിൽ ആകെ 620 കണ്ടെയ്നറുകളുണ്ടെന്നാണ് വിവരം. തീപിടിച്ചതു പിന്നാലെ നിരവധി കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണിരുന്നു. കണ്ടെയ്നറുകളുടെ പൊട്ടിത്തെറിയും ഇടയ്ക്കിവ കടലിൽ പതിക്കുന്നതും മറ്റ് കപ്പലുകൾക്ക് ഇതിനടുത്തെത്താൻ തടസ്സമാകുന്നുണ്ട്. സ്ഫോടനത്തിന് കാരണമാകുന്ന ദ്രാവക രൂപത്തിലും ഖരരൂപത്തിലുമുള്ള വസ്തുക്കൾ കണ്ടെയ്നറിലുണ്ടെന്നാണ് റിപ്പോർട്ട്. രാവിലെ 9:30-ഓടെയാണ് കപ്പലിൽ സ്ഫോടനമുണ്ടായെന്ന വിവരം കോസ്റ്റ് ഗാർഡിന് ലഭിക്കുന്നത്. കപ്പലിന്റെ താഴത്തെ ഡെക്കിൽ സ്ഫോടനമുണ്ടായെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് 12:40-ഓടെ കൂടുതൽ കണ്ടെയ്നറുകളിൽ തീ പടരുകയായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന 22 ജീവനക്കാരെ രക്ഷപ്പെടുത്തി. 4 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. പൊള്ളലേറ്റ ജീവനക്കാരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഇതിൽ ഗുരുതരമായി പൊള്ളലേറ്റവരും ഉണ്ട്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.